അടുത്ത കാലത്തായി പുറം രാജ്യങ്ങളിൽ ചെറുവിമാനങ്ങളുടെ കൺട്രോൾ നഷ്ടപ്പെടുമ്പോൾ highway യിൽ ഇടിച്ചിറക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയാണ്. ഇപ്പോഴിതാ വീണ്ടും അങ്ങനെയൊരു സംഭവം നടന്നിരിക്കുകയാണ്. ടെക്സസിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം. highway യിൽ ലാൻഡ് ചെയ്ത ചെറുവിമാനം കാറുകൾക്ക് മുകളിലേക്ക് ഇടിച്ചു കയറി. നാലു പേർക്ക് പരിക്കേറ്റു. ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. മൂന്ന് കാറുകൾക്ക് മുകളിലേക്കാണ് ഇരട്ട എഞ്ചിനുകളുള്ള ചെറു പ്രൊപ്പല്ലർ വിമാനം ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ വിമാനം രണ്ടായി പിളരുകയും ചെയ്തു. അമേരിക്കയിലെ ടെക്സസിലാണ് സംഭവം നടന്നത്. സൗത്ത് ടെക്സസിലൂടെ കടന്നുപോകുന്ന സ്റ്റേറ്റ് highway ലൂപ്പ് നാനൂറ്റി അറുപത്തി മൂന്നിൽ വിക്ടോറിയ സിറ്റിയിലാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. വൈകുന്നേരം മൂന്ന് മണിയോടെ highway ക്ക് മുകളിൽ വളരെ താഴ്ന്നു പറന്ന വിമാനം റോഡിൽ അപ്രതീക്ഷിതമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന ആളുകളെല്ലാം ചിതറിയോടി. ഈ സമയം റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് കാറുകളിലേക്ക് വിമാനം ഇടിച്ചു കയറി. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ തിരക്കേറിയ highway യിൽ ചിന്നിച്ചിതറുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പരിക്കേറ്റ മൂന്ന് പേരും അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു. ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. വലിയ അപകടം സംഭവിക്കാതിരുന്നത് ആശ്വാസകരമാണെന്ന് Victoria Police Department deputy police chief Elin Moya പറഞ്ഞു. ലാൻഡിങ്ങിന് തൊട്ടു മുമ്പുള്ള വിമാനത്തിന്റെ ദൃശ്യങ്ങൾ ചില ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. രണ്ട് എഞ്ചിനുകളുള്ള പൈപ്പർ പി എ മുപ്പത്തിയൊന്ന് വിമാനമാണ് തകർന്നത്. പൈലറ്റ് മാത്രമാണ് വിമാനത്തിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത്. വിക്ടോറിയ പോലീസ് വകുപ്പും ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.